നല്ലൊരു അടിപൊളി സ്വിഫ്റ്റ് PETROL വണ്ടി പരിചയപ്പെടാം. ഇത് വരുന്നത് 2020 മോഡലാണ്. ഓപ്ഷൻ വരുന്ന VXI ആണ്. AC, power steering, 4 door power window വരുന്നുണ്ട്. അതുപോലെ തന്നെ 4 കട്ടകൾ ടയറുണ്ട്. ക്വാളിറ്റി സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. ഉള്ളും പുറത്തൊക്കെ കാണാൻ നല്ല വൃത്തിയുള്ള വണ്ടിയാണ് കേട്ടോ. നല്ല ലുക്കുള്ള വണ്ടിയാണ്. ഏകദേശം 70,000 കിലോമീറ്റർ വരെ വണ്ടി ഓടിയിട്ടുണ്ട്. ജെനുവിൻ കിലോമീറ്ററാണ്. കമ്പനി സർവീസ് കാര്യങ്ങൾ ഹിസ്റ്ററിയൊക്കെ ഉള്ള വണ്ടിയാണ്. സെക്കൻഡ് ഓണർഷിപ്പിലാണ് വണ്ടി നിൽക്കുന്നത്. മേജർ ആക്സിഡൻറ്റോ തട്ടോ മുട്ടോ പെരുക്കോ റീപ്ലേസോ ഒന്നുമില്ല കേട്ടോ. ഒരു സാധനം മാറിയിട്ടില്ല. പക്ക വണ്ടിയാണ്. ഇതിന് ചോദിക്കുന്ന വില 5,90,000 രൂപയാണ്. വില നെഗോഷ്യബിളാണ്. മാക്സിമം വില കുറച്ച് തരും, ഫിക്സ് റേറ്റ് അല്ല. ഈ വണ്ടിയുള്ളത് മലപ്പുറം വളാഞ്ചേരിയിലാണ്. കൂടുതൽ വണ്ടിയുടെ ഡീറ്റെയിൽ ലൊക്കേഷനൊക്കെ അറിയാൻ വീഡിയോയുടെ താഴെ മൊബൈൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ വിളിച്ചാൽ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ പറ്റും. നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ് കേട്ടോ. മാക്സിമം 10-50,000 രൂപയ്ക്ക് ഉണ്ടെങ്കിൽ ഈ വണ്ടി ലോൺ ഇട്ട് ഇറക്കാം. നല്ല സിബിൽ സ്കോർ, നല്ല ട്രാക്കൊക്കെ ഉള്ളവരാണെങ്കിൽ. ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വന്ന് നോക്കിക്കളി.